സാമൂഹ്യവിരുദ്ധർ ക്ലോസറ്റിൽ കുപ്പികൾ തള്ളി തൊടുപുഴ ടൗൺഹാൾ പരിസരത്തെ ശൗചാലയം ഉപയോഗരഹിതമാക്കി. ക്ലോസറ്റ് അടഞ്ഞതോടെ പ്ലംബർമാരെ എത്തി നവീകരണ ജോലികൾ ചെയ്യേണ്ടി വന്നു. ടോയ്ലറ്റും പരിസരവും സ്ഥിരമായി സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്.
തൊടുപുഴ ടൗൺ ഹാളിന്റെ പരിസരത്ത് പുതുക്കി പണിത ടോയ്ലറ്റിന്റെ ക്ലോസറ്റുകളിൽ സാമൂഹ്യവിരുദ്ധർ കുപ്പികളും ഖരമാലിന്യങ്ങളും നിക്ഷേപിച്ചതിനെ തുടർന്നാണ് ടോയ്ലറ്റ് തന്നെ ഉപയോഗരഹിതമായത്. ടോയ്ലറ്റ് മാലിന്യങ്ങൾ സെപ്റ്റിക് ടാങ്കിലേക്ക് ഒഴുകിപ്പോകാൻ കഴിയാതെ പൈപ്പുകൾ അടഞ്ഞു പോവുകയായിരുന്നു. ഇതോടെ ടോയ്ലറ്റ് താൽക്കാലികമായി അടച്ചിടേണ്ടി വന്നിരിക്കുകയാണ്. പ്ലാസ്റ്റിക് കവറുകളിൽ രഹസ്യമായി മദ്യക്കുപ്പികൾ കടത്തിക്കൊണ്ടുവന്ന് കംഫർട്ട് സ്റ്റേഷനുള്ളിൽ വെച്ച് ഉപയോഗിച്ച ശേഷം സൗകര്യപൂർവ്വം കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും ക്ലോസറ്റുകളിലേക്ക് തള്ളുന്നത് മൂലമാണ് ശൗചാലയം ഉപയോഗരഹിതമായത്. ഇതേ തുടർന്ന് പ്ലംബർമാരെത്തി ഔട്ട്ലെറ്റ് പൈപ്പുകൾ അഴിച്ച് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ജോലി നടത്തിവരികയാണ്. പണി പൂർത്തിയാക്കി ശൗചാലയം തുറന്നു കൊടുത്തിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. മുൻപും സാമൂഹ്യവിരുദ്ധരുടെ താവളമായിട്ടാണ് ഇവിടം അറിയപ്പെട്ടിരുന്നത്. മദ്യപന്മാരും മയക്കുമരുന്ന് വിൽപ്പനക്കാരും താവളമടിക്കുന്ന ഈ ഭാഗത്ത് പോലീസ് പരിശോധനയും കർശനമാണ്. പോലീസിന്റെയും കണ്ണുവെട്ടിച്ചാണ് മദ്യക്കുപ്പികൾ അകത്ത് കയറ്റി ക്ലോസറ്റിൽ തന്നെ നിക്ഷേപിക്കുന്നത്. നഗരത്തിലെ ബസ് സ്റ്റാൻഡിലും മറ്റു ഭാഗങ്ങളിലും ശൗചാലയങ്ങൾ കൃത്യമായി പ്രവർത്തിക്കാത്ത സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ആശ്രയമാകേണ്ട ഏക ശൗചാലയമാണ് ഈ വിധം ഉപയോഗരഹിതമാകുന്നത്. ശൗചാലയത്തിലേക്കുള്ള വഴികളെല്ലാം കാടുപടലങ്ങൾ നിറഞ്ഞ നിലയിലാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊന്നും പോകാൻ കഴിയാത്ത വിധം വന്യമാണ് ഇതിന്റെ പരിസരം. സാമൂഹ്യ വിരുദ്ധർക്ക് കടന്നു വരാൻ കഴിയാത്ത വിധം ടോയ്ലറ്റും പരിസരവും സംരക്ഷിക്കുമെന്ന് നേരത്തെ മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞിരുന്നെങ്കിലും അത്തരം നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ടോയ്ലറ്റിന് തൊട്ട് മുൻപിലുള്ള കുളിക്കടവ് വിസർജ്യങ്ങൾ കൊണ്ട് അങ്ങേയറ്റം മലീമസമാണ്. ടോയ്ലറ്റ് നിർമ്മിക്കാൻ തന്നെ പര്യാപ്തമായ സ്ഥലത്തല്ല നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. ടോയ്ലറ്റിന്റെ മുറ്റത്തിന്റെ സംരക്ഷണ ഭിത്തി പുഴയിൽ നിന്നാണ് കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. മാലിന്യങ്ങൾ പുഴവെള്ളത്തിൽ ഒഴുകിക്കലരുന്നത് സംബന്ധിച്ച ആക്ഷേപം വ്യാപകമായപ്പോൾ പുതുക്കി പണിത ടോയ്ലറ്റിന് കോൺക്രീറ്റ് ടാങ്കുകൾ നിർമ്മിച്ചു എന്ന് മാത്രം. മാത്രവുമല്ല, പുഴ കരകവിഞ്ഞൊഴുകുന്ന സമയത്തെല്ലാം ടോയ്ലറ്റ് മൂടി വെള്ളം പൊങ്ങുന്നതും പതിവാണ്. തൊട്ടു ചേർന്നുള്ള ടൗൺ ഹാളിന്റെ മുറ്റത്ത് കംഫർട്ട് സ്റ്റേഷൻ പുതുക്കി നിർമ്മിക്കുമെന്ന് ഒരു ഘട്ടത്തിൽ മുനിസിപ്പൽ അധികൃതർ പറഞ്ഞിരുന്നെങ്കിലും പുഴയോരത്ത് തന്നെ ശൗചാലയം പുനർനിർമ്മിക്കുകയായിരുന്നു. സാമൂഹ്യ വിരുദ്ധർക്ക് പോലും പ്രയോജനമില്ലാത്ത നിലയിലേക്ക് ഇപ്പോൾ ശൗചാലയം മാറിയിരിക്കുകയാണ്.